ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല മഴയായിരുന്നു. ഇന്ന് ചെറുതായി തോർന്നു വന്നപ്പോൾ നമ്മുടെ കർക്കിടക മാസത്തിലെ സ്പെഷ്യലായ Pathilathoran വയ്ക്കാന്നുള്ള ആ ഒരു ഇതിൽ ഇങ്ങനെ വന്നേക്കുവാണ്. അതിൽ കുറച്ചിലൊക്കെ കിട്ടി, കുറച്ചിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് അവിടെ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇങ്ങനെ നടക്കണം, ബാക്കിയുള്ള ഇലകളൊക്കെ അന്വേഷിച്ച നടക്കണം. മത്തനില, അതല്ല പയറിൻ്റെ ഇല, പിന്നെ എന്താണ് ചേമ്പില കിട്ടിയിട്ടുണ്ട്, പിന്നെ കുമ്പളത്തിൻ്റെ ഇല കിട്ടിയിട്ടുണ്ട്. ഇനി കൊടിത്തൂവയൊക്കെ ഉണ്ട്. അത് അങ്ങ് കുറച്ച് ദൂരെയായിട്ടാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് നമുക്കെല്ലാം പൊട്ടിക്കാം. ഓക്കെ,
ദേ അവിടെ സൈഡിൽ കണ്ടോ? അടുത്ത്
മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് മുന്നേ എല്ലാം കിട്ടിയാൽ മതി എന്നുള്ള ഇതിലാണ് നടക്കുന്നത്.
ചേമ്പ.
ഇതിങ്ങനെ പിടിച്ചോളൂ, ഒന്ന് പിടിക്കൂ ശ്രീയ, ഒന്ന് വെറുതെ എടുക്കാനാണ്. എല്ലാം വെറുതെ എടുത്തോട്ടാ, എനിക്ക് ഞങ്ങൾ പൊട്ടിക്കുന്നു.
ഇങ്ങോട്ടേക്ക്.
ചേമ്പ്
ചേമ്പ് ചേമ്പ് ചേമ്പ്.
ഞങ്ങളിവിടെ നമ്മളന്ന് ദശപുഷ്പത്തിൻ്റെ വീഡിയോയിൽ കുറച്ച് മാത്രമേ എനിക്ക് ലൈവായിട്ട് പറിക്കണ വീഡിയോ ഒക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഈ കാണുന്നതില്ലേ, ഇതാണ് നിലമ്പന എന്ന് പറയുന്നത് കേട്ടോ. ഇത് വളപ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം. നിലമ്പനയുണ്ട്, എല്ലാം കിട്ടും ഇവിടെ തന്നെ. കാരണം മുക്കൂറ്റിയൊക്കെ ഉണ്ട്, അതേപോലെ തന്നെ മുക്കൂറ്റിയൊക്കെ ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ. ഇതിപ്പോൾ ഇല പൊട്ടിക്കാൻ വന്നപ്പോൾ കണ്ട കാര്യങ്ങളാട്ടോ. എല്ലാം പത്തില വയ്ക്കണം എന്നൊക്കെ ഒരു വിശ്വാസം, ആ ഒരു പേരിലാണ് വന്ന് പത്തിലൊക്കെ ഒന്ന് നോക്കിയെടുക്കുന്നത്.
സെക്ഷൻ കൊടുക്കാൻ
ഇപ്പം നമ്മുടെ പത്തിലയിൽ ഒമ്പത് ഇലയോളം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ഇലയില്ല, അതിന് പകരം കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് ഒരു ശരിക്കും തോരൻ വെക്കില്ലേ അതേപോലെ തന്നെ വയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇതൊക്കെയാട്ടോ നമുക്ക് കിട്ടിയത്. പയറിൻ്റെ ഇല, കൊടിത്തൂവ കിട്ടിയിട്ടുണ്ട്, ചേമ്പിൻ്റെ ഇല, കുറച്ച് ചീരയുടെ ഇല, പിന്നെ പ്രഷർ ചീരയുടെ ഇല, പിന്നെ സാമ്പാറിൻ്റെ സാമ്പാർ ചീര എന്ന് പറയില്ല അതിൻ്റെ ഇല, കുമ്പളം മത്തം ഇല, മത്തൻ്റെ ഇല, പിന്നെ ചേനയുടെ ഇല. ഇങ്ങനെ ഇത്രയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ആ ഇപ്പോൾ ഈ ഇലയൊക്കെ അരിയുന്നുണ്ട്. അപ്പോൾ അതിൽ കൊടിത്തൂവില്ലേ, അപ്പോൾ പരമാവധി ആ കൊടിത്തൂവ ഒന്ന് ഒരു പേരിന് ഒരെണ്ണം കിട്ടാൻ മതി കേട്ടോ. അല്ലെങ്കിൽ അതിൽ കൂടുതലിട്ടാൽ നന്നായി ചൊറിയും. അപ്പോൾ നമ്മൾ നേ നേരത്തെ പറഞ്ഞ പോലെ തോരനുണ്ടാക്കാനായി തേങ്ങയും ചെറിയ ഉള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ട് മുളക് പൊടി ഇട്ടിട്ടില്ല, കാരണം മോൾക്ക് എരിവ് കൂടുമെന്ന് വെച്ചിട്ട് പച്ചമുളക് ഇട്ടാണ്. ഉപ്പും കൂട്ടി നമ്മൾ തിരും നന്നായി തിരുമ്മ. കാരണം അരയ്ക്കാനോ ഒന്നും പോയില്ല. നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായി തോരനൊക്കെ തിരുമ്മില്ലേ, അതേപോലെ ഒന്ന് തിരുമ്മിയിട്ട് പിന്നെ സാധാരണ നമ്മൾ കടുകും ഉഴുന്നൊക്കെ പൊട്ടിച്ച് ഈ തേങ്ങ ഒന്ന് വറുത്തിട്ട് അതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലയിടുക. പിന്നെ ചൂടോടുകൂടി കഴിക്കുക. അപ്പോൾ പറഞ്ഞ പോലെ എന്തെങ്കിലും ചൊറിച്ചിലോ ഇതുണ്ടെങ്കിൽ ആ ചൊറി ചൊറിച്ചിലുള്ള ഇലയൊക്കെ നമ്മൾ മാക്സിമം ഒരെണ്ണമൊക്കെ യൂസ് ചെയ്താൽ മതി, കൂടുതൽ യൂസ് ചെയ്യേണ്ട. ഇനിയിപ്പോൾ അതിൻ്റെ ചൊറിച്ചിൽ പോകാൻ വേണ്ടിയിട്ട് പുളി പിഴിഞ്ഞ് നിങ്ങൾക്ക് ഇതിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ചൊറിച്ചിലൊക്കെ മാറി നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കർക്കിടക മാസത്തിലെ Pathilathoran പെട്ടെന്ന് തന്നെ റെഡിയായി. നല്ല രീതിയിൽ ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അതേപോലെ ഇപ്പം ഞാൻ ഇതെടുത്തത് കൂടാതെ തന്നെ നമ്മൾ തഴുതാമയൊക്കെ കിട്ടുവാണെങ്കിൽ അത് ഏതെങ്കിലും ഒരു ഇലയ്ക്ക് പകരം അത് ഇട്ടാൽ നല്ലതായിരിക്കും. പക്ഷേ എനിക്കത് കിട്ടിയില്ല. അതുകൊണ്ട് ഉള്ള ഇലകൾ വച്ചിട്ടാണ് നമ്മൾ ഈ ഒരു Pathilathoran, karkidaka മാസത്തിലെ Pathilathoran റെഡിയാക്കിയത്. നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നാളെ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.